Hi, welcome to my YouTube channel. Hi കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? എല്ലാവരും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും സ്റ്റാറൊക്കെ തൂക്കിയെന്ന് കരുതുന്നു. ഞാനും എൻ്റെ പുൽക്കൂടിൻ്റെ അണിയറ പ്രവർത്തനങ്ങളിലാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഞാൻ നേരത്തെ തൂക്കിയിരുന്നു. ഇന്നാണ് ഞാൻ പുൽക്കൂട് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ഓർമ്മകൾ അയവിറക്കുകയാണ്. ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ കടകളിൽ നിന്ന് റെഡിമെയ്ഡ് പുൽക്കൂടുകളും ട്രീകളും സ്റ്റാറുകളൊന്നും കിട്ടാനില്ലാത്ത കാലമായിരുന്നു. ആ കാലത്തേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. എനിക്ക് ഒരു പുൽക്കൂട് സ്വന്തമായിട്ട് ഞാൻ പറമ്പിലെ സാധനങ്ങളൊക്കെ വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ പറമ്പിലിറങ്ങി പുൽക്കൂടിൻ്റെ മേൽക്കൂര മെയ്യാനുള്ള പുല്ലും അത് വെച്ച് കെട്ടാനുള്ള കോലൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു. അതുപോലത്തെ വീട്ടിലുണ്ടായിരുന്ന ഒരു കാർഡ്ബോർഡ് ബോക്സ് വെട്ടി അതിൻ്റെ ഒരു വശം വെട്ടി അതിന് മേൽക്കൂര ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ കോലൊക്കെ വെച്ച് കെട്ടി ഓല മേഞ്ഞു ഒരു പുൽക്കൂടിൻ്റെ ഒരു മോഡലായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് മാതാവിനെയും ഉണ്ണീശോ യേശു പിതാവിനെയും എടുത്തു വെച്ചു. അതിന് ചുറ്റും രാജാക്കന്മാരും ആട്ടിടയന്മാരും പുൽത്തകിടിയിൽ മേയുന്ന ആടുകളുമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. പുൽക്കൂടിന് കൂടുതൽ ഭംഗി കിട്ടുവാനായിട്ട് വർണ്ണക്കടലാസിലുള്ളൊരു മാലയും പുൽക്കൂടിൻ്റെ പുറം ഭാഗത്തോടെ ചുറ്റി വെച്ചു. പിന്നെ ഇനി വെളിച്ചത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. വെളിച്ചത്തിന് വേണ്ടി വർണ്ണ നിറത്തിലുള്ള ഒരു ലൈറ്റ് പോലത്തെ മാലയും വാങ്ങി അറേഞ്ച് ചെയ്ത് വെച്ചു. പുൽക്കൂട് റെഡിയായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ലൈറ്റ് ഇടുമ്പോൾ മിന്നി മിന്നി തെളിയുന്ന ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ യേശുപിതാവും ഉണ്ണീശോയും മാതാവിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീയും വെച്ചു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്.
എൻ്റെ ചെറുപ്പകാലത്തെ ക്രിസ്മസ് കരോളെന്ന് പറഞ്ഞാൽ കാൽനടയായി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളും കയറി ഇറങ്ങി കരോൾ ഗാനം ആലപിച്ച് ക്രിസ്മസ് പാപ്പ ഡാൻസും കളിച്ച് ആ വീട്ടിലുള്ളവർക്ക് മിഠായിയും വിതരണം ചെയ്തായിരുന്നു അന്നത്തെ കരോൾ നടത്തിയിരുന്നത്. അതിന് ശേഷം പാതിരാ കുർബാനയ്ക്ക് പള്ളിയിൽ പോകാനായിട്ട് അവിടെയുള്ള വീടുകളിലെ എല്ലാവരും കൂടി രാത്രിയിൽ ചൂട്ടും കത്തിച്ചായിരുന്നു പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഓരോ വീടുകളിൽ കയറി ഇറങ്ങുന്നതും കാൽനടയായിട്ടാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും വണ്ടികളിലായിട്ടാണ് കരോൾ ഗാന കരോളിനിറങ്ങുന്നത്. അന്നത്തെ കാലത്ത് നിന്നും ഇന്നത്തെ കാലം ഒത്തിരി മാറിപ്പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചെറുപ്പത്തിലുള്ള ക്രിസ്മസ് കരോൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas and advance happy new year.